മുംബൈയിലെ ബോരിവാലി ബസ് സ്റ്റേഷനിൽ ബസ് കാത്തിരിക്കുമ്പോഴാണ് ആളുകൾ വരി വരിയായി നിൽക്കുന്ന ഒരു കാഴ്ച കാണാനിടയായത്. സംഗതി എന്താണെന്നറിയാൻ നോക്കിയിരിക്കുന്നതിനിടയിൽ ഒരു ബസ് വരികയും ആളുകൾ വളരെ അച്ചടക്കത്തോടെ അതിൽ കയറുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ആദ്യം കരുതിയത് ഏതോ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾ അവരുടെ കമ്പനി വണ്ടിയിൽ കയറുന്നതാണെന്നാണ്. പറഞ്ഞു കേട്ടിടത്തോളം നമ്മുടെ നാട്ടിൽ ഇത്രത്തോളം അച്ചടക്കമുള്ള വരി ബീവറേജിൽ മാത്രമാണ് ഉണ്ടാവാറുള്ളതെന്നാണ് എൻ്റെ അറിവ്. അതുകൊണ്ട് തന്നെ എന്താണ് അവരുടെ ഉദ്ദേശമെന്നറിയാൻ ഞാൻ കാത്തിരുന്നു. ആദ്യത്തെ ബസ് പോയി കഴിഞ്ഞ ഉടനെ അവിടെ വീണ്ടും വരി രൂപപ്പെട്ടു. അടുത്ത ബസ്സിലും ആളുകൾ അച്ചടക്കത്തോടെ കയറുന്നത് കണ്ടപ്പോഴാണ് അവിടുത്തെ സിസ്റ്റം അങ്ങനെയാണെന്ന് മനസ്സിലായത്. കേരളം എന്തൊക്കെ കാര്യങ്ങളിൽ മുന്നിലാണെന്ന് പറഞ്ഞാലും മറ്റു സംസ്ഥാനങ്ങളിൽ ചെല്ലുമ്പോൾ നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ചുരുക്കം ചില കാര്യങ്ങളെങ്കിലും ഉണ്ടെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മുംബൈയിലെ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം അതിനൊരു ഉത്തമ ഉദാഹരണമാണ്. മുംബൈയിലെയും ഡൽഹിയിലെയുമൊക്കെ യാത്രാ സംസ്കാരം കേരളത്തെക്കാൾ വളരെ മികച്ചത് തന്നെയാണെന്നാണ് എൻ്റെ അനുഭവം. ട്രാഫിക് ബ്ലോക്കിന്റെ കാര്യത്തിൽ കുപ്രസിദ്ധിയാർജിച്ച മുംബൈയെ സംബന്ധിച്ചിടത്തോളം ഭൂരിഭാഗം ആളുകളും പബ്ലിക് ട്രാൻസ്പോർട്ടിനെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്നവരാണ്. മുംബൈയിൽ ഓടുന്ന ബസ്സുകളിൽ മിക്കതും A C low floor electric ബസ്സുകളാണ്. അല്ലാത്തവയുമുണ്ട്. ടിക്കറ്റ് ചാർജ് വരുന്നത് മിനിമം അഞ്ച് രൂപയാണ്. മൂന്ന് നാല് ദിവസം മുംബൈ മുഴുവൻ ബസ്സിലും ട്രെയിനിലും കറങ്ങിയ എനിക്ക് ഒരു തവണ പോലും പത്ത് രൂപയുടെ മുകളിൽ ടിക്കറ്റ് എടുക്കേണ്ടി വന്നിട്ടില്ല എന്നത് എന്നെ ആശ്ചര്യപ്പെടുത്തിയ കാര്യമാണ്. മാത്രവുമല്ല, മിക്ക ബസ്സുകളിലും ഡിജിറ്റൽ സ്ക്രീനിൽ അടുത്ത സ്റ്റോപ്പ് ഏതാണെന്ന് എഴുതി കാണിക്കുകയും ഒപ്പം സ്റ്റോപ്പിൽ നിർത്തുന്നതിന് മുൻപായി വോയിസ് അനൗൺസ്മെന്റും ഉണ്ടാകും.
Mukesh Chowk, Umar Park, Tata Garden. पुढील स्थानक मुकेश चौक, उमर पार्क, टाटा उद्यान.
ഇത്തവണത്തെ മുംബൈ യാത്രയിൽ സന്ദർശിച്ച മിക്ക സ്ഥലങ്ങളിലേക്കും ആദ്യമായി പോകുന്നയാളെന്ന നിലയ്ക്ക് എനിക്ക് ആ സൗകര്യം ഒരുപാട് ഉപകാരപ്പെട്ടു. ബോരിവാലി ബസ് സ്റ്റേഷനിലെ വരി ആസ്വദിച്ചു നിൽക്കുന്നതിനിടയ്ക്കാണ് ബസ് സ്റ്റോപ്പിന് സൈഡിലിരുന്ന് പൂകെട്ടുന്ന മുപ്പത് വയസ്സിൽ താഴെ മാത്രം പ്രായം തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ സ്ത്രീയുടെ ഒപ്പം രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്. അതുകൂടാതെ മറ്റൊരു കുഞ്ഞ് അവരുടെ വയറ്റിലുമുണ്ടെന്ന് തോന്നുന്നു. വളരെ പരിതാപകരമായ അവസ്ഥയിലുള്ള ആ അമ്മയും കുഞ്ഞുങ്ങളെയും പോലുള്ള അനവധി ആളുകളെയും നമുക്ക് മുംബൈ നഗരത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും കാണാൻ സാധിക്കും. വെറും ഇരുപത് രൂപ കയ്യിലുണ്ടെങ്കിൽ ഒരു നേരത്തെ വിശപ്പടക്കാനുള്ള ഭക്ഷണം കിട്ടുന്ന, നാൽപ്പത് രൂപക്ക് ബിരിയാണി കിട്ടുന്ന നഗരത്തിൽ പട്ടിണിക്ക് ഒട്ടും ക്ഷാമമില്ല എന്ന യാഥാർത്ഥ്യം ആ കുഞ്ഞുങ്ങളുടെ കണ്ണിലൂടെ എനിക്ക് വായിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. कितना साल से ये काम कर रहा हो? कितना साल से कर रहा हो? फुल यही करता हूँ। आपका ही बच्चा है? हाय बोलो।
നമ്മൾ പറഞ്ഞു വന്നത് യാത്രാ സംസ്കാരത്തെ പറ്റിയാണ്. മുംബൈ നഗരത്തിലെ പോലെ തന്നെ ബാംഗ്ലൂരിലും ഡൽഹിയിലുമെല്ലാം നമുക്ക് electric A C low floor ബസ്സുകൾ കാണാൻ സാധിക്കും. ഡൽഹിയിൽ പക്ഷേ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യത്യസ്തമാണ്. അവിടെയുള്ള സ്ത്രീകൾക്ക് ബസ് യാത്ര പൂർണ്ണമായും സൗജന്യമാണ്. ഞാൻ കഴിഞ്ഞ തവണ ഡൽഹിയിൽ പോയ സമയത്ത് എടുത്ത വീഡിയോ ദൃശ്യങ്ങൾ കാണാം.
ഞാനിപ്പോൾ ഡൽഹിയിൽ ബസ്സിലാണ് കയറിയിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രയായിരുന്നു. അപ്പോൾ പറഞ്ഞു കേട്ട പോലെ തന്നെ ഇവിടെ സ്ത്രീകൾക്ക് ഫ്രീ ആണ്. പക്ഷേ ടിക്കറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ, പൈസ വാങ്ങുന്നില്ല എന്നുള്ളൂ. നമുക്ക് കണ്ടക്ടറോടൊന്ന് ചോദിച്ചേക്കാം. ये इधर लेडीज का सिस्टम कैसा है? वो टिकट अब दे रहे हैं, वो किस लिए?
काउंटिंग के लिए कितनी लेडीज की टिकट पड़ी है।
अच्छा, हाँ, उसका हिसाब देना पड़ेगा कि अच्छा, गवर्नमेंट बाद में।
गवर्नमेंट क्या है, एक टिकट का दस रुपए देती है।
अच्छा, ऐसे ही ऐसे ही। हाँ, അങ്ങനെയാണ്. അപ്പോൾ ലേഡീസിന് ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടിക്കറ്റ് കൊടുത്തിട്ട് അവർ ഈ ടിക്കറ്റിന്റെ കണക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ടി ടി സിക്ക്, ട്രാൻസ്പോർട്ട് കോർപ്പറേഷന് ഒരു ടിക്കറ്റിന് പത്ത് രൂപ വെച്ചിട്ട് സ്ത്രീകളുടെ പൈസ ഗവൺമെൻറ്റാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഭയങ്കര ഭയങ്കര സിസ്റ്റമാണ്. ഇതിലൊന്ന് യാത്ര ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് കയറിയിട്ടുള്ളത്. അപ്പം തന്നെ ഈ കഴിഞ്ഞൊരു വലിയൊരു കാര്യമാണ് ഇവിടുത്തെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത് യാത്ര ചെയ്യാൻ മറ്റുള്ളവരുടെ മുന്നിൽ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല.
ബസ്സുകളുടെ എണ്ണവും യാത്രക്കാരുടെ എണ്ണവും താരതമ്യേന വളരെ കുറവാണെങ്കിലും സ്ത്രീകൾക്ക് നൽകുന്ന പരിഗണന ഡൽഹി ബസ്സുകളെ വ്യത്യസ്തമാക്കുന്നു. പക്ഷേ ഏത് മുക്കിലും മൂലയിലും ട്രെയിൻ ഗതാഗതം കൂടിയുണ്ടെന്നുള്ളതാണ് മുംബൈ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തെ കൂടുതൽ കാര്യക്ഷമവും മികവുറ്റതുമാക്കുന്നത്. ട്രെയിനിലും ടിക്കറ്റ് ചാർജ് ബസ്സിലെ പോലെ തന്നെയാണ്. അഞ്ച് അല്ലെങ്കിൽ പത്ത് രൂപയുടെ ടിക്കറ്റ് എടുത്താൽ മുംബൈ നഗരത്തിനുള്ളിൽ എവിടെ നിന്നും എവിടേക്ക് വേണമെങ്കിലും നമുക്ക് യാത്ര ചെയ്യാം. ട്രെയിനിലും യാത്രക്കാരുടെ സൗകര്യത്തിനായി ഡിജിറ്റൽ ഡിസ്പ്ലേ അനൗൺസ്മെന്റ് സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നഗരം സ്വതവേ വൃത്തിഹീനമായ അവസ്ഥയിലാണെങ്കിലും ബസ്സും ട്രെയിനുമെല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി നിലനിർത്തുന്നതിലും മുംബൈക്കാർ ശ്രദ്ധ പുലർത്താറുണ്ട് എന്നതും പ്രശംസനീയമായ കാര്യമാണ്. രണ്ടായിരത്തി പതിനാറിലെ കണക്കനുസരിച്ച് മുംബൈയിലെ അമ്പത്തിരണ്ട് ശതമാനം ആളുകൾ പബ്ലിക് ട്രാൻസ്പോർട്ടിനെ ആശ്രയിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിൽ ഏറ്റവും വലിയ സംഘടിത ബസ് ഗതാഗത ശൃംഖലയുള്ള നഗരം കൂടിയാണ് മുംബൈ. ട്രെയിൻ ഗതാഗതത്തിന്റെ കാര്യത്തിലാണെങ്കിൽ മുംബൈ ഒരു വമ്പനാണ്. ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള റെയിൽപാതയായ മുംബൈ സബർബൻ റെയിൽവേ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ ബ്രിട്ടീഷുകാർ സ്ഥാപിച്ചതാണ്. നാനൂറ്റി മുപ്പത് കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന മുംബൈ സബർബൻ റെയിൽവേയിൽ പ്രതിദിനം ഏഴര ലക്ഷത്തോളം ആളുകൾ സഞ്ചരിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇന്ത്യൻ റെയിൽവേയുടെ പ്രതിദിന ശേഷിയുടെ പകുതിയിലധികം യാത്രക്കാരും സഞ്ചരിക്കുന്നത് മുംബൈ സബർബൻ റെയിൽവേയിലൂടെയാണ്. മാത്രവുമല്ല, യാത്രക്കാരുടെ സാന്ദ്രതയിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നഗരം കൂടിയാണ് മുംബൈ എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. കൂടുതൽ മുംബൈ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.